നമസ്കാരം. Media Companion വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം നാളെ മെയ് മാസം ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുകയാണ്. രണ്ട് ഗഡു പെൻഷനായിരിക്കും വിതരണം ചെയ്യുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. കുടിശ്ശിക ഉണ്ടായിരുന്ന മൂന്ന് ഗഡുക്കളുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും ചേർത്താണ് ഈ തുക വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് ഈ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ. ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തീർച്ചയായിട്ടും അറിയിപ്പ് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പെൻഷൻ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന കൃത്യമായിട്ട് ആ ഒരു സമയത്തും നമ്മുടെ പ്രത്യേക വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ച് ഒരു അറിയിപ്പ് നൽകുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് വകഭേദങ്ങൾ പിടിമുറുക്കുന്നതായിട്ട് ആരോഗ്യ വകുപ്പിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. നിലവിൽ ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മുൻപുണ്ടായിരുന്നത് പോലെ തന്നെ സമാനമായ ലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തി ശുചിത്വം, സാമൂഹിക അകലം പാലിക്കൽ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഈ സമയത്ത് നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. എല്ലാവരും തന്നെ പ്രതിരോധ വാക്സിനുകൾ സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പരിണിത ഫലങ്ങൾ വളരെ കുറവായിരിക്കും. ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. എങ്കിലും നമ്മളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ജാഗ്രതകൾ പാലിക്കുക. അതോടൊപ്പം തന്നെ പനി ബാധിതരിൽ നിന്ന് സാമൂഹിക അകലം പാലിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അവസരത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സ്കൂൾ തുറക്കലൊക്കെ അടുത്തു വരികയാണ്. ഈ ഒരു സമയത്ത് രോഗലക്ഷണങ്ങളെല്ലാം പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് ഒരുപാട് അധ്യയനങ്ങൾ നഷ്ടമാകുന്നതിനുൾപ്പെടെ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കാലവർഷം മെയ് മാസം ഇരുപത്തിയഞ്ചോടെ എത്തുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. നിലവിൽ ഇരുപത്തിയേഴാം തീയതിയോടെ എത്തുമെന്നായിരുന്നു ഏറ്റവും ഒടുവിലായിട്ട് വന്നിരുന്ന പ്രവചനങ്ങൾ. എന്നാൽ അതിലിപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ന്യൂനമർദ്ദ സാധ്യതയും ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്. അതുമാത്രമല്ല, വിവിധ ജില്ലകളിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് മഴക്കാലം എത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞങ്ങൾ നമ്മളുടെ വീടും പരിസരവും കൃത്യമായിട്ട് ശുചിയാക്കുന്നതിനും അതോടൊപ്പം തന്നെ ചെളിവെള്ളം അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥകൾ അത് പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ നമ്മുടെ വീടുകളിൽ ക്രമീകരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ വീടും പരിസരവും കൃത്യമായിട്ട് വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളെല്ലാം ക്രമീകരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റാർട്ടപ്പ് ആരംഭിക്കാൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന വ്യക്തികൾക്ക് വേണ്ടി, യുവജനങ്ങൾക്കും മുതിർന്നവർക്കും വേണ്ടി മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയുണ്ട്. ഈ പദ്ധതി വഴി പരമാവധി രണ്ട് കോടി രൂപ വരെയൊക്കെ വായ്പകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതും കേവലം അഞ്ച് ശതമാനം പലിശയിലാണ് നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഈ സ്കീമിലേക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ സ്കീമിനെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. സ്കീം വഴി നിരവധി പേർക്കാണ് തൊഴിലും അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് വലിയൊരു വരുമാനം ലഭിക്കുന്ന രീതിയിൽ അവരുടെ സ്റ്റാർട്ടപ്പുകൾക്ക് സർക്കാരിൻ്റെ പിന്തുണയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കീമിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. ഇത്തരത്തിലുള്ള ബിസിനസ് വായ്പകൾ അല്ലെങ്കിൽ സംരംഭകത്വ വായ്പകളെ പറ്റി തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോ വഴി അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.